നമസ്കാരം. കൂടെ പഠിക്കാൻ ആരുമില്ല, പഠിപ്പിച്ച അധ്യാപകരുമില്ല, എന്തിനേറെ പഠിച്ച കോളേജ് പോലുമില്ല. എന്നിട്ടും സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലേ? റെയിൽവേ സ്റ്റേഷൻ ഇല്ലാതെ റെയിൽവേ സ്റ്റേഷനിൽ ചായ വിറ്റില്ലേ? ഇമെയിൽ വരുന്നതിന് മുന്നേ ഇമെയിൽ അയച്ചില്ലേ? ഡിജിറ്റൽ ക്യാമറ വരുന്നതിന് മുന്നേ ഡിജിറ്റൽ ക്യാമറയിൽ ഫോട്ടോ എടുത്തില്ലേ? അങ്ങനെ എത്രയെത്ര അത്ഭുതങ്ങളാണ് ബി ജെ പി ഭരണാധികാരികളുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഇരുണ്ട കാലത്ത് ചിരിക്കാനെങ്കിലും എന്തെങ്കിലുമൊക്കെ വേണ്ടേ? എനിക്ക് തോന്നുന്നത് ശാഖയിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ചാണെന്ന് തോന്നുന്നു അപ്പോഴപ്പോഴായിട്ട് ഓരോ വിചിത്രവാദങ്ങൾ പടച്ചുവിടുന്നതെന്ന്. ബി ജെ പി അല്ലേ, ഇതല്ല ഇതിനപ്പുറവും നടക്കും. ലോകമണ്ടന്മാരെന്ന അവാർഡ് വല്ലതും ഉണ്ടെങ്കിൽ അത് ഇവർക്ക് കൊടുക്കണം, അല്ലെങ്കിൽ അതിൽ കൂടുതൽ എന്തെങ്കിലും കൊടുത്താൽ അത് കുറഞ്ഞു പോകും. മധ്യപ്രദേശിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒന്നായ ഭോപ്പാലിലെ ബർക്കത്തുള്ള വിശ്വവിദ്യാലയത്തിൽ നടന്ന സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് ബി ജെ പി മന്ത്രി ചില പൊട്ട അവകാശവാദങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. പരിപാടിയുടെ മുഖ്യാതിഥിയായിരുന്ന മധ്യപ്രദേശ് ഗവർണർ മംഗുഭായ് പട്ടേലും അവിടെ സന്നിഹിതനായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: അമേരിക്ക കണ്ടെത്തിയത് കൊളംബസ് അല്ല, എട്ടാം നൂറ്റാണ്ടിൽ ഒരു ഇന്ത്യൻ സഞ്ചാരിയായിരുന്നു. ചൈനയിലെ ബീജിംഗ് നഗരം നിർമ്മിക്കാൻ ഒരു ഇന്ത്യൻ ആർക്കിടെക്ടറിന്റെ സഹായമുണ്ടായിരുന്നു. സൂര്യനെ ഭൂമി വലം വയ്ക്കുന്നു എന്ന് ഋഗ്വേദത്തിൽ പറഞ്ഞിട്ടുണ്ട്. വാസ്കോഡഗാമ ഇന്ത്യയിലേക്ക് വന്നതല്ല, ചന്ദൻ എന്ന ഇന്ത്യക്കാരനെ പിന്തുടർന്നതാണ്. മധ്യപ്രദേശിൽ ബർക്കത്തുള്ള യൂണിവേഴ്സിറ്റിയിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഈ ചടങ്ങിൽ മധ്യപ്രദേശിന്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇന്ദർ സിംഗ് പർമാർ എന്ന സംഘപുത്രൻ തട്ടിവിട്ട ഗീർവാണങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ. വിടുവായിത്തരം പറയുന്നതിന് സംഘപരിവാരങ്ങൾക്ക് പ്രത്യേകിച്ച് നാണമൊന്നും തോന്നാറില്ല. ഫാസിസത്തിന് ഇത്തരം ചരിത്ര നിഷേധങ്ങളും ഗീർവാണങ്ങളും അനിവാര്യതയാണല്ലോ. ഇനിയും എന്തെല്ലാം വരാൻ കിടക്കുന്നു, അത് ഏറ്റുപാടാൻ കുറച്ച് മണ്ടന്മാർ. നമ്മുടെ രാജ്യം ഭരിക്കുന്നത് ഇത്തരത്തിൽ ചരിത്രബോധമില്ലാത്തവരും ആണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങളാണ് ബി ജെ പി ഭരണാധികാരികളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഭൂമി ഉണ്ടാകുന്നതിന് എത്രയോ തമോ യുഗങ്ങൾക്ക് മുമ്പ് ഇന്ത്യ ഉണ്ടായിരുന്നു, പിന്നെയല്ലേ അമേരിക്കയൊക്കെ വന്നത് എന്ന് പറയാത്തത് ഭാഗ്യം. ശാഖയിൽ നിന്നും നിർദ്ദേശം കിട്ടിയെങ്കിൽ പിന്നെ അതും പറഞ്ഞേനെ. പറഞ്ഞാലും അത്ഭുതപ്പെടാനൊന്നുമില്ല.